കഴിഞ്ഞ ദിവസം ഞാനൊരു ട്രോള് കണ്ടിരുന്നു കേട്ടോ, ഞാനത് സേവ് ചെയ്യാൻ മറന്നത്. അതായത് നിവിൻ പോളിക്കെതിരെയുള്ള ആ ഒരു പരാതി ഉണ്ടല്ലോ, ആ ഒരു പരാതിയിലെ ബലാത്സംഗ തീയതി ഉറക്കപ്പിച്ചിലിൽ പറഞ്ഞതാണ് എന്നുള്ളതാണ് പിന്നീടുള്ള ആ ഒരു മൊഴി. അപ്പൊ ആ ട്രോൾ എങ്ങനെയായിരുന്നു? അതായത് നിവിൻ പോളി ദുബായിൽ പോയി, അപ്പൊ മേഡം എങ്ങനെ പോയി എന്ന് ചോദിച്ചപ്പോൾ ഞാൻ വി പി എൻ ഉപയോഗിച്ച് പോയതാണ് എന്നുള്ളത്. സംഗതി മനസ്സിലായിട്ടുണ്ടാവും എന്ന് കരുതുന്നു. എന്തായാലും നിവിൻ പോളിക്കെതിരെ ഉള്ളത് ഒരു വ്യാജ ആരോപണമാണ് എന്നുള്ളത് ഏകദേശം ഉറപ്പിച്ചു കഴിഞ്ഞു. ഇപ്പോഴും നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല, എന്നാലും ഉറപ്പി ഒരു ഏകദേശം ഉറപ്പായിട്ടുണ്ട്. കാരണം വിനീത് ശ്രീനിവാസനും പിന്നെ ഒരു നടിയൊക്കെ തെളിവ് സഹിതം വന്നിട്ടുണ്ടായിരുന്നു. ഈ ഒരു പരാതിക്കാരി ഉന്നയിച്ച ആ ഒരു തീയതിക്ക് നിവിൻ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു എന്നുള്ളത് പ്രൂവ് ആയിട്ടുണ്ട്. പക്ഷെ നിവിൻ പോളി കോൺഫിഡൻറ്റുമാണ്. അതാണ് ഈ ഒരു വിഷയത്തിൽ ഏറ്റവും വലിയൊരു പോസിറ്റീവ് എന്ന് പറയുന്നത്. കാരണം നിവിൻ പോളി ഭയങ്കര കോൺഫിഡൻറ്റിലാണ്, താൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല. കാരണം മടിയിൽ ഖനമില്ലാത്തവർക്ക് പിന്നെ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, കാരണം ഉള്ളവർക്കല്ലേ അത് പേടിക്കേണ്ട ആവശ്യമുള്ളൂ. ഇപ്പോഴും ഈ പരാതി കൊടുത്ത ആളെ ഫോട്ടോ ഒന്നും പുറത്തു വിട്ടിട്ടില്ല. നിവിൻ പോളിന്റെ ഫോട്ടോ ഒക്കെ ഒരുവിധം നാല് നേരം വെച്ചിട്ടൊക്കെ ഇങ്ങനെ കൊഴുത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടും ചില ആളുകൾ അത് ഞാൻ മെയിനായിട്ട് അത് ഞാൻ പറയാൻ മറന്നു കേട്ടോ, മെയിനായിട്ട് ഞാനൊരു വീഡിയോയുമായി വന്നത് ഈ ഒരു കാര്യം പറയാനായിരുന്നു. അതായത് ഇപ്പോഴും ചില ആളുകൾ അതിജീവിത ഇര എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒരു പെൺകുട്ടിയെ അല്ലെങ്കിൽ ഇതുപോലത്തെ ആളുകളായിട്ട് വരുന്നുണ്ട്. പക്ഷെ എനിക്ക് പറയാനുള്ളത് ഈ അതിജീവിത ഇര എന്നൊക്കെ പറയുന്ന ആ ഒരു വാക്കിന്, ആ ഒരു വേർഡിന് വലിയൊരു വില ഉണ്ട് എന്നുള്ളതാണ്. കാരണം ആ ഒരു വേർഡ് വെറുതെ പറയാനുള്ളതൊന്നുമല്ല, അതൊരു മഹത്തായ ഒരു വേർഡാണ് എന്നുള്ളതാണ് എൻ്റെ ഒരു പേഴ്സണൽ ഒരു ഒപ്പീനിയൻ കേട്ടോ. നിങ്ങളത് എങ്ങനെയെന്ന് എനിക്കറിയില്ല. കാരണം അതൊക്കെ അനുഭവിച്ചവർക്ക് ആ ഒരു വേദന അറിയുള്ളൂ. അപ്പൊ അവരെ, അതായത് അവര് എന്താ പറയാ, എന്താ പറയേണ്ടത് എനിക്കറിയില്ല. അതായത് അങ്ങനെ സംഭവിച്ചാല് ഏഹ് അതൊരു ഒരു വലിയ വേദന തന്നെയാണ്. അപ്പൊ അങ്ങനത്തെ ആളുകൾ നമ്മൾക്ക് ഇര, അതിജീവിത എന്നൊക്കെ പറയാം. ഇതിപ്പോ എല്ലാത്തിനും ഇര, അതിജീവിത എന്നൊക്കെ പറയുമ്പോൾ ആ ഒരു വാക്കിന്റെ വിലയാണ് അവിടെ പോണത് എന്നുള്ളതാണ് എൻ്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായം കേട്ടോ. നിങ്ങൾക്ക് യോജിക്കാം, യോജിക്കാതിരിക്കാം. ഞാൻ പറഞ്ഞു വന്നത് അങ്ങനെ എല്ലാവരെയും ഇര, അതിജീവിത എന്നൊന്നും പറയാൻ പാടില്ല എന്നുള്ളത്. അതിനർഹമായ ആളുകളുണ്ട്, അവരെ നമ്മൾ അങ്ങനെ തന്നെ പറയണം. ഇതൊക്കെ ഒരു മഹത്തായ ഒരു വേർഡാണ് എന്നുള്ളതാണ് ഇപ്പോഴും എൻ്റെ വിശ്വാസം, ഇര, അതിജീവിത എന്നുള്ളതൊക്കെ. കാരണം അതൊക്കെ അനുഭവിച്ചവർക്ക് ആ ഒരു വേദന, അനുഭവിച്ചവർക്ക് അതിൻ്റെ ഫീലിംഗ് അറിയുള്ളൂ. അപ്പൊ നമ്മൾ അവരെ ഇര, അതിജീവിത എന്നൊക്കെ വിളിക്കുന്നതിൽ ഒരു മാന്യത ഉണ്ട്, അല്ലെങ്കിൽ ഒരു മര്യാദ ഉണ്ട്. ഇത് എല്ലാത്തിനും എല്ലാവരെയും ഇതേപോലെ, കാരണം കുറെ പച്ചക്ക് പറയണമെന്നുണ്ട്, പിന്നെ പറയുകയാണ്. അപ്പോൾ എല്ലാവരെയും നമ്മൾ ഇര, അതിജീവിത എന്നൊക്കെ പറയണതോട് പേഴ്സണലി എനിക്കൊരു യോജിപ്പില്ല. അതേപോലെ ഇപ്പോൾ ആ പരാതിക്കാരുടെ ഫോട്ടോ ഒന്നും പുറത്തു വിട്ടിട്ടില്ല. നിവിൻ പോളിൻ്റെ ആണെങ്കിൽ ഒരുവിധം നാല് നേരം വെച്ചിട്ട് അങ്ങനെ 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 വരുന്നുണ്ട്.
എന്തായാലും ഈ ഒരു വീഡിയോയെക്കുറിച്ച് തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, ആ ഒരു അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തുക. എന്തായാലും പരാതിക്കാരി പെടാനാണ് സാധ്യത, ഉറക്കപ്പിച്ചിൽ പറഞ്ഞത് എന്നൊക്കെ പറയുന്നുണ്ട്. ഇനി വേറെ എന്തെങ്കിലും ബാക്കിൽ കളികളുണ്ടോ എന്നൊന്നും അറിയില്ല. എന്തായാലും സത്യം പുറത്തു വരട്ടെ. നിവിൻ തെറ്റുകാരനല്ലെങ്കിൽ അദ്ദേഹം രക്ഷപ്പെടട്ടെ. ഇനി ആ ഒരു ഫേക്ക് അലിഗേഷൻ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ നിയമത്തിന്റെ മാതൃകാപരമായ ഒരു ശിക്ഷ ആ ഒരു പരാതിക്കാരിക്ക് കിട്ടണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം.